ഈ ആ തൊട്ടിൽ അങ്ങോട്ട് തന്നെ കൊണ്ടുവയ്ക്കണം. മിനിഞ്ഞാന്ന്, ഇന്നലെ അല്ല, ഇന്നലെ അല്ല, മിനിഞ്ഞാന്ന്.
കറിവേപ്പില, മല്ലിയില. ഇതെന്താ കടന്ന് തിളക്കിന് വിചാരിക്കില്ലേ? ഒരു ചെറിയൊരു കഷ്ണം പച്ചക്കായം ഇതിങ്ങനെ ഇരുന്ന് അരിഞ്ഞോളുന്നു. കണ്ടില്ലേ, എൻ്റെ സാമ്പാറാണ് കേട്ടോ. രാവിലെ തന്നെ ഒരു കലം സാമ്പാർ എന്താ ഈ പെണ്ണ് വെക്കണമെന്ന് വിചാരിക്കുന്നുണ്ടാവും. ഇന്ന് ഇഡ്ഡലിയാണ്. ഇഡ്ഡലിക്ക് അപ്പോൾ സാമ്പാർ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉച്ചത്തെ ചോറിനും കൂടി ഉള്ളതായില്ലേന്ന് ഞാൻ വിചാരിച്ചിട്ട് സാമ്പാർ വെച്ചതാണ് കേട്ടോ. അപ്പുറത്ത് അടുപ്പിൽ ഇഡ്ഡലി ആക്കണുണ്ട്. അപ്പം ഇന്ന് നമ്മുടെ അമ്മൂൻ്റെ പിറന്നാളാണ്. അവരൊക്കെ രാവിലെ അമ്പലത്തിൽ പോയിട്ട് വന്നു. പിറന്നാൾ പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ക്ലാസ്സൊക്കെ ഉള്ളത് കൊണ്ട് അങ്ങനെ വലിയ അമ്പലത്തിൽ പോവുക, വഴിപാട് ചെയ്യുക, വരിക, അത്രയൊക്കെ തന്നെയല്ലേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ കിടക്കണ കാണുമ്പോഴല്ലേ രാവിലെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പം മഴയൊന്ന് കുറഞ്ഞേ ഉള്ളൂ. കുറേ ദിവസമായി നമ്മൾ പുറത്തടുപ്പിൽ കറി വെക്കുന്നത് കണ്ടിട്ട്. അപ്പോൾ അന്ന് പുറത്തടുപ്പിൽ തന്നെയാണ്. അപ്പം എന്താ, എൻ്റെ അമ്മൂൻ്റെ പിറന്നാളാണ്. എല്ലാവരും ഇല്ലേ അടിപൊളിയായിട്ട് ഇങ്ങനെ വിഷ് ചെയ്തോളൂ അല്ലേ? ഏ അമ്മൂട്ടിക്കൊരു സന്തോഷാവട്ടെ. അമ്മുവാ ഇവിടെ വാ.
എന്താ നിനക്ക് അതിനോട് ഇത്ര മടുപ്പ്?
കണ്ടില്ലേ സാമ്പാർ.
അത് എന്ത് രസമായിരിക്കും അത്.
ആശിച്ച ആശിച്ച ഇഡ്ഡലി മതിട്ടുന്നുണ്ടോ?
ഇഡ്ഡലി മതിയെന്നോ? ചോറാക്കണ്ടേ?
ചോറ്
ഇതാ എങ്ങനെയുണ്ട് ഇഡ്ഡലി സാമ്പാർ? ഇഡ്ഡലി രസമുണ്ടോ?
ആ,
കയ്യോള്ളേ.
രണ്ടെണ്ണം കൂടി കഴിക്കണം കേട്ടോ, വയറ് നിറച്ച് കഴിക്കും.
ഇനി ഇതിൻ്റെ ഉള്ളിൽ കൂടെ എങ്ങനെ സ്മ കയറ്റിയ?
അത് ചെറുതാണ്.
ചെറിയ ഇഡ്ഡലിയാണ്, മിനി ഇഡ്ഡലി. വേഗം കൊണ്ട് വാ, എന്നിട്ട് വേണം ഞാൻ അത് കൂട്ടാൻ അവിടെ എടുത്ത് വെക്കാൻ. കൂട്ട
ഏ
ഇഡ്ഡലി ത്രീ ഇഡ്ഡലി ത്രീ പീസ് അല്ലമ്മോ? എന്തെങ്കിലും കൂട്ടം കൂട്.
ഞാൻ ഇതൊക്കെ കഴിക്കില്ലേ?
ഞാൻ എന്താ പറയുന്നത്, കഴിക്കല്ലേന്ന്. മുരിങ്ങക്കാക്കോല് വേണം, മുരിങ്ങക്കോല്.
വേണ്ട.
സാമ്പാർ സത്യം പറ, ഇഡ്ഡലി സാമ്പാറാണ്. കഷ്ണം കഴിക്കണം കേട്ടോ. മത്തങ്ങയൊക്കെ ഇട്ടിട്ടുള്ള സാമ്പാറാ. ഇതിൽ വെള്ളം കൊണ്ടുവന്ന് വെക്കട്ടെ. ഇതാണ്ടോ, ഇവർ അമ്പലത്തിലൊക്കെ പോയിട്ട് വരുമ്പോഴേക്കും നേരം വൈകിട്ടാ. അതാണ് രണ്ട് പേരും കുറച്ച് തിരക്കിൽ കഴിക്കുന്നത്. എനിക്ക് കറികളിൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടം മോരിക്കൂട്ടാനാണ്.
സാമ്പാറാണ്.
അമ്മൂട്ടിക്കോ? അമ്മുട്ടിയേ, നമ്മുടെ കുട്ടിക്കോ എന്ത് കറിയാ ഇഷ്ടം?
ആ, എന്ത്
അധികം തോന്നുന്നത് പണിക്കാരും ഉണ്ടല്ലോ.
പണിക്കാരുണ്ടല്ലോ, അതും കൊണ്ടാണ് കേട്ടോ ഞാൻ. നമ്മുടെ ചെറിയ ചട്ടിയല്ലേ, അപ്പം അതിൽ കറി വെച്ച് കഴിഞ്ഞ് വെച്ചാൽ തികയില്ല. അപ്പോൾ എന്തായാലും എന്നാ അവർക്ക് കൊടുക്കുമ്പോൾ ഇനി ഒരു ചമ്മന്തി, ചമ്മന്തി വേണ്ട, ഇഡ്ഡലിപ്പൊടി ഉണ്ട്, വേണോ?
വേണ്ട.
ഇഡ്ഡലിപ്പൊടി വേണോന്ന് വേണ്ട. ദിവസം ഇഡ്ഡലി, ദിവസം ഇപ്പം നമ്മൾ ഇഡ്ഡലി തന്നെയല്ലമ്മ.
ഇതാണ് എളുപ്പേ. മറ്റേ ദോശക്ക് എത്ര നേരം നിൽക്കണം.
ഇന്നലെ ഉപ്മാവ് ഉണ്ടാക്കി.
എന്താ പറഞ്ഞത്? ഇറ്റിലിയോ? ഇറ്റിലിയോ?
എൻ്റെ കുഞ്ഞാട്ടന് വേണം പറഞ്ഞു. ഇനിയിപ്പോൾ ഇത് കൊണ്ടുപോകുമ്പോ
ഇന്ന് ചെറിയവർക്ക് ക്ലാസ് ഇല്ല, അവര് എന്താ ഇവിടെ ഉണ്ട് കേട്ടോ. വലിയവർക്കേ ഉള്ളൂ, വലിയവർ രണ്ടുപേരും പോയി. പിറന്നാൾ അങ്ങനെ കാര്യമായിട്ടൊന്നും ആഘോഷിക്കണമൊന്നുമില്ല കേട്ടോ. ഇനി എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വൈകുന്നേരത്തെ ചെയ്യാമെന്ന് വിചാരിച്ചു അല്ലേ. അപ്പം അങ്ങനെ വൈകുന്നേരത്താവുമ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. സാമ്പാർ നോക്കിയൊക്കെ ഞാൻ എത്ര വെച്ചത് എത്ര വെച്ചാലേ സാമ്പാർ കഴിഞ്ഞു കേട്ടോ. കണ്ടില്ലേ, സാമ്പാർ കഴിഞ്ഞു. ഇന്നലെ മോരുക്കൂട്ടാൻ വെച്ചത് കുറച്ചുണ്ട് കേട്ടോ. ഇനി അപ്പം ഇന്ന് എന്തായാലും ചക്കക്കൂട്ടാൻ വെക്കാമെന്ന് വിചാരിച്ചു. ചക്കയെന്ന് പറഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. എന്തിനാ കഷ്ണം എടുക്കണില്ലേ, എല്ലാവർക്കും സാമ്പാറത്തെ ചാറായിരിക്കും വേണ്ടി വരിക. കഷ്ണത്തിനോടധികം താല്പര്യമില്ല. ഇഡ്ഡലി സാമ്പാർ ഇതാ എടുത്തോ. ചായ ദാട്ടോ അടുപ്പത്ത്, കട്ടൻസ് കട്ടൻ ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാല് നോക്കുമ്പോൾ പാല് കഴിഞ്ഞേക്കണു. ഇനിയിപ്പോൾ കടയിൽ പോവുക പറഞ്ഞാൽ കട തുറന്നിട്ടില്ല. അപ്പോൾ പിന്നെ കട്ടൻ ചായ ബെസ്റ്റ് കോമ്പിനേഷനാണ് കട്ടൻ ചായ. പിന്നെ പൊടിയുണ്ട്, അവർക്ക് കഴിക്കാൻ കൊടുക്കേണ്ട സമയമായി. അപ്പം അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഓരോ ഈ ചോറ് തുറന്നു വെച്ചിട്ട് കണ്ടില്ലേ, വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ഇത് എടുത്തതാണ്. ഇവിടെ ഉള്ളവർക്ക് ഇതാണ് ആകെയുള്ള പ്രശ്നം, ഓർമ്മ എന്ന് പറയുന്നത് ഉണ്ടാവില്ല. ഇപ്പം നമ്മളെ രണ്ട് മൂന്ന് കൂട്ടർ കാണാൻ വന്നിരുന്നു കേട്ടോ. ഒരു ചേച്ചി സിന്ധു പറഞ്ഞ ചേച്ചിയും ഒക്കെ എന്താ വന്ന് സംസാരിച്ച് ഇവിടെ വന്നുള്ളൂ, ഉള്ളു കയറിയില്ല. അവരുടെ മോളുടെ കുട്ടിയുടെ ചോറൂണായിരുന്നു നമ്മുടെ ഇവിടുത്തെ അമ്പലത്തിൽ കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് പോകുമ്പോൾ അവരിവിടെ വന്ന് നമ്മളെന്ന് കണ്ടിട്ട് പോയി.
ഏ ആ ചക്ക ഇടേ അതിങ്ങനെ നോക്കി
ഞാൻ കണ്ടിട്ടില്ല, ഞാൻ പോകണം വിചാരിച്ചാണ്.
ആരും അങ്ങോട്ടും പോയിട്ടില്ല.
അപ്പം ഓരോ തിരക്ക്, നമ്മുടെ തിരക്ക് കഴിഞ്ഞാലല്ലേ നമ്മളെവിടേക്കെങ്കിലും ഒന്ന് പോവുക.
ഞാനിപ്പോ ഈ പറയും പോലെ പേടിച്ചിട്ട് തന്നെയാണ്. ആ മിറ്റവും ആ അങ്ങോട്ട് കയറുന്നോടൊക്കെ വെളുപ്പുണ്ടാവേ. വണ്ടിയും കൂടി പതി ആളെ നടക്കാണ്ട് കിടന്നായിരുന്നല്ലേ.
ഇഡലി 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 സാമ്പാർ പൊടി.
അതിൽ അവിടെ അങ്ങനെ ഒന്ന് പോയത് വടി ഇല്ല, ആദ്യം ഉണ്ടാക്കി കഴിഞ്ഞു.
അതിനെ വിളിച്ചിട്ട് വന്നില്ലല്ലോ. അതിന് മതിയില്ലേ
മതി മതി.
ചക്ക
ഇനി ആ മുകളിലുള്ളതൊന്നും കിട്ടില്ല.
മോളത്തെ കിട്ടായില്ല.
അതിന് അവിടെ അങ്ങനെ വെച്ചിട്ട് കമ്പൊന്നുമില്ല കയറാൻ.
അതാ അവിടേക്ക് വേണ്ട, വെറുതെ ഇട്ടിട്ട് എന്താ കാര്യം.
എന്തിനാ ഇടുന്ന പറയുക.
ഈ പാട്ടിൽ കൊണ്ട് കിട്ടുമ്പോ
ആവശ്യങ്ങൾക്ക് പോരെ. സാമ്പാർ വെച്ചില്ലേ, അപ്പം ഇനി കുറച്ച് ചക്കക്കൂട്ടാനും വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചെരുപ്പ് ഈ ചക്കയ്ക്കൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ, ഇത് പഴുക്കില്ല.
അതുകൊണ്ടൊക്കെ നിൽക്കുന്നതേ, ഇല്ലെങ്കിൽ വീണ് പോയിട്ടുണ്ടായിരുന്നു.
കോടാലിയും കൊണ്ട് മുറിച്ചാൽ മതി. പക്ഷേ ഇതുണ്ടോ ഈ ചക്ക നല്ല ചക്ക കേട്ടോ. നല്ല ചക്ക പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചക്കയാണ്. എല്ലാവരും ഇഡ്ഡലി കഴിച്ചില്ലേ? ഞാൻ വയറ് നിറച്ച് മോരിക്കൂട്ടാനും ചോറുണ്ട് കേട്ടോ. വയറ് നിറച്ച് കഴിച്ചു. നല്ല പൊടിയുള്ള ചക്കയാണ്. പപ്പുവിനൊരു കഷ്ണം കൊടുക്കട്ടെ കേട്ടോ. പച്ച ചക്ക പ്രാന്തനാണ് പപ്പുച്ചി. സുകന്യെ, സുകന്യക്ക് ഞാൻ നല്ലൊരു പണി കൊടുത്തൊക്കെ കേട്ടെന്ന്. എന്തെന്നറിയോ, അവിടുത്തെ ഡപ്പകളും കാര്യങ്ങളൊക്കെ മാറ്റാൻ ആവശ്യമില്ലാത്തതേ. അപ്പം അതെടുത്ത് മാറ്റി വെക്കിട്ടോ സുകന്യേ പറഞ്ഞപ്പോൾ. ഇതിനെ ഞങ്ങളുടെ ഇവിടെ മുളഞ്ഞീന്നാട്ടോ പറയുക. നിങ്ങളുടെ അവിടെ എന്താണ് ഇതിന് പറയുക? ചിലർ പറഞ്ഞ വിളഞ്ഞീന്ന് പറയും. ഏ ഒയ് ഒയ് കുരു ഇല്ലേ, കുരു ചക്ക. ഈ ചക്ക അയ്യോ എന്താണ് അമ്മൂൻ്റെ പിറന്നാളായിട്ട് നമ്മൾ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണ്ടേ? ഇന്നലെ വാങ്ങിയതാണ് കേട്ടോ. അതാണ്ടോ കണ്ടോ നന്നായിട്ടില്ലേ ഈ കളറ്. ഇതും ഇതാവുമ്പോൾ എന്താണെന്നറിയോ, അവർക്ക് പറ്റിയ ഒരു ഫാൻറ്റ് ഇട്ട് കഴിഞ്ഞ് വെച്ചാൽ ശരിയാവില്ലേ. അപ്പോൾ ഇത് അവളുടെ അച്ഛനെ ഇഷ്ടമായിട്ട് എടുത്തതാണ് കേട്ടോ ഈ കളറ്. പിന്നെതാ അവൾക്കൊരു എവിടേക്കെങ്കിലും പുറത്ത് പോകുമ്പോൾ ഫാൻറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് എടുത്തതാണേ. കണ്ടില്ലേ, ഇതൊന്ന് വാങ്ങി. ഇത് പിന്നെ ഇവിടെ വാങ്ങിക്കഴിഞ്ഞ് വെച്ചാൽ എന്താ കിച്ചു ഇടും കേട്ടോ. അതേപോലെ അച്ചുട്ടി ഇടും അമ്മൂൻ്റെ അളവിന്. എല്ലാവരും പാടെ മാറി മാറി ഇടും. അതുകൊണ്ട് കുഴപ്പമില്ല. ഇതാണ് കേട്ടോ അമ്മുട്ടിക്ക് വാങ്ങിയത്. പക്ഷെ ഇത് വാങ്ങിയെന്നെ ഉള്ളൂ, അവൾക്ക് ഇടാൻ പറ്റില്ല. ഇടാൻ പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂണിഫോം അല്ലേ ഇടുക. എന്താണ് പൊന്നാ ചക്കേ? അപ്പോൾ ഇതാണ് കേട്ടോ അവൾക്ക് വാങ്ങിയത്. പിന്നെ ഞാൻ ഇത് കാണിച്ചു തന്നോ നിങ്ങൾക്കില്ലല്ലോ. ഓൺലൈനിൽ നിന്ന് ഞാൻ വാങ്ങിയൊരു കണ്ടില്ലേ, ബെഡ് കവറാണ് കേട്ടോ. ഇത് ഇന്നലെ എന്താണെന്ന് പറയുക, തിരുമ്പിട്ടേ ഇവിടെ ഇട്ടതാണ്, ഉണങ്ങാൻ വഴിയില്ല. വേറെ എന്താ ചെയ്യുക, വാതിലിൻ്റെ മുകളിൽ ഇടാനും പാടില്ല എന്നൊക്കെ പറയും. ഇതാ രണ്ട് തലയണ കവറ്. പിന്നെ ഇതാ കേട്ടോ, ഇത് കുഴപ്പമില്ല കേട്ടോ, നൂറ്റി എൺപത് രൂപയുള്ളൂ ഇതിന്. പക്ഷേ ഒരു തണുപ്പുണ്ടാവുമല്ലോ, നമ്മുടെ മറ്റേ തുണി പോലെയല്ലേ, അതൊരു തണുപ്പ് പോലെ തോന്നുന്നുണ്ട് തിരുമ്പിയിട്ടിട്ട് എന്താ വിരിക്കാലോ വിചാരിച്ചിട്ട്. പക്ഷേ ഈ വെള്ളയൊന്നും നമുക്കധികം നിൽക്കില്ല, കാരണം ചെറിയവരൊക്കെ ഇങ്ങനെ ഇങ്ങനെ കയറി കയറി പോവല്ലേ. ഈ കളർ എങ്ങനെ ഉണ്ട് അമ്മൂട്ടിക്ക്? അടിപൊളിയായിട്ടുണ്ടാവില്ലേ ഈ കളറ് കാണാനും ഈ വർക്കൊക്കെ. പിന്നെ ആടിസെയിൽ തുടങ്ങിയിരിക്കണു, അപ്പം അതും കൊണ്ട് പഴയ കുറേ തുണികളൊക്കെ ഇങ്ങനെ എടുത്ത് കാണിച്ചു. ഇനി നമ്മുടെ അച്ചുട്ടി അമ്മൂന് ഒരു സമ്മാനം വാങ്ങിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്നലെ കണ്ട് കണ്ടിട്ടുണ്ടാവും വീഡിയോയിൽ. അതെന്താണെന്ന് കാണണ്ടേ, കാണിച്ചു തരാം. നിന്റെ അല്ലേ അമ്മ ചേച്ചിറെ? ഏ എന്തുതാ എന്തുതാ? ദാ അച്ചു വാങ്ങിക്കൊടുത്തതാണ് കേട്ടോ. കാണിച്ചു കൊടുക്കട്ടെ, കാണിച്ചു കൊടുക്കട്ടെ. ഇത് കണ്ട പൊന്നു വാങ്ങാൻ പറഞ്ഞിട്ടേ അവള് മോറ്റി എടുത്ത് വെച്ചൊക്കെ കേട്ടോ. അതാണ്ടോ കണ്ട, ഇതാണ് അച്ചുട്ടി ഇന്നലെ കൊണ്ടുവന്ന് കൊടുത്തത്. ഉണ്ടിയപാത്രത്തിൽ പൈസ ഇട്ട് പൈസ ഇട്ട് വെച്ചിട്ട് അവള് ഇന്നലെ വാങ്ങിയതാണ് കേട്ടോ അമ്മു ചേച്ചിക്ക്. എന്നിട്ട് നമ്മൾ തുണി എടുക്കണില്ല എന്ന് വിചാരിച്ചാണേ പാവം അച്ചു ഡ്രസ്സ് എടുക്കണോ പറഞ്ഞിട്ട് രാത്രി ഞങ്ങൾ എട്ട് മണിക്കാണ് പോയിട്ട് തുണി എടുത്തത്. അച്ചാ പോ അച്ചാ അച്ചാ പോ, ആ തരാം തരാം. ഇത് ചേച്ചി എന്താ അച്ചാ പൂവച്ചാ അച്ചാ അമ്മു ചേച്ചിക്ക് വാങ്ങിക്കൊടുക്കച്ചാന്ന് പറഞ്ഞിട്ട് അവള് നിർബന്ധിച്ചിട്ട് പോയതാണ് കേട്ടോ. അവള് എന്തെങ്കിലും പിറന്നാളങ്ങനെ കാര്യമായിട്ട് രാവിലെ അവർ അമ്പലത്തിൽ പോയില്ല, അങ്ങനെ കാര്യമായിട്ട് കഴിക്കൊന്നുമില്ല. ഇനി വൈകുന്നേരത്ത് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും കേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അപ്പോൾ നമുക്ക് വാങ്ങിക്കൊടുക്കണം. എന്താ എന്നാലും എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം എന്താ അച്ചു ഇങ്ങനെ വാങ്ങി അവൾ ഇത് കവറിൽ കെട്ടി പൊതിഞ്ഞ് അത് കൊണ്ടുവന്നിട്ട് അവൾ കൊടുത്തില്ലേ. കിച്ചു കുറച്ച് മുട്ടായി അവൻ്റെ അടുത്തതേ ഉള്ളൂ, ആ മുട്ടായി വാങ്ങിക്കൊണ്ടുവന്ന് കൊടുത്തു. എന്നാണ്ട് അവളുടെ ഉണ്ടിയ പാത്രം ഇത് രണ്ട് ആ ചോപ്പാണ് തോന്നുന്നു അല്ലേ അച്ചുവിൻ്റെ? ചോപ്പല്ലേ അച്ചുവിൻ്റെ? ഇതാ ഇത് അച്ചുവിൻ്റെ, ഇത് അമ്മൂൻ്റെ. കാരണം അമ്മൂൻ്റെയിലാണ് കുറച്ചുള്ളതുള്ളൂ, ബാക്കിയുള്ളത് എന്താ അച്ചുവിൻ്റെയിലാണ് കേട്ടോ. പിന്നെ ഇപ്പം അമ്മൂന് കുറച്ചായിട്ട് മുഖത്തിങ്ങനെ കുരു വരുമ്പോൾ ഈ ഒരു സാധനം അവളന്ന് ലുലുമാളിൽ പോയപ്പോൾ വാങ്ങിയതാട്ടോ ഈ ഒരു ക്രീം. ഇതിപ്പോൾ അവൾ ഒന്നും കൂടി വേണമെന്ന് പറഞ്ഞിട്ട് നൂ ഇതാ കണ്ടില്ലേ, ഓർഡർ ചെയ്തിട്ട് വാങ്ങിക്കണു. ചോദിച്ചിട്ട് വാങ്ങിയിട്ടോ, അമ്മ അത് വാങ്ങട്ടെ ചോദിച്ചിട്ട് അവൾ തേക്കലൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങനെ കാര്യമായിട്ട് ചെയ്യൊന്നുമില്ല കേട്ടോ, അവൾക്ക് ഓരോ തോന്നലാണ്.
എങ്ങനെയുണ്ട്? നമുക്ക് തന്നെ സന്തോഷമല്ലേ? നമ്മൾ വിചാരിക്കാണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു സമ്മാനം കിട്ടുമ്പോഴുള്ളൊരു സന്തോഷം. ഇത് അച്ചുട്ടി കൊടുത്തപ്പോൾ സത്യം പറയാ എൻ്റെ മനസ്സും ഒക്കെ നിറഞ്ഞു, അങ്ങനെ കൊടുത്തില്ലേന്ന് വിചാരിച്ചിട്ട്. അപ്പം അതാ മറ്റവരൊക്കെ അവിടെ ഇരുന്ന് ടി വി കാണുന്നുണ്ട് കേട്ടോ, അതാണ് അവരെ കാണിക്കാത്തത്. ഇവിടെ എടുത്തേക്കുന്നത് എന്താണെന്നറിയോ, ഒരു ദിവസം ഒന്ന് കാണണ്ടേ. ഞാൻ ഒന്ന് പൊളി രാവിലെയാണ് അച്ചു അത് കൊടുത്തത്. അപ്പം അത് കിട്ടിയതും അമ്മൂനോ സ്കൂളിലേക്ക് പോകേണ്ട സമയമായിട്ട് അപ്പം അങ്ങനെ പോയി. ഇനി അപ്പോൾ വരുമ്പോൾ ഒന്ന് കണ്ടിട്ട് ഇനി അത് രണ്ട് ദിവസം കൊണ്ട് ഇതാവും. കുഞ്ഞുണ്ണി ഇതവിടെ തല കീഴായി കിടന്നിട്ടാണ് കാണുന്നത്. പൊന്നുയോ അത് തായോ, കിളീനെ തായോ, നിന്റെ അല്ല അത് എന്റെയാ, തായോ. അപ്പോഴേ നമ്മൾ നമ്മുടെ വിശേഷം നിർത്തുകയാണ് കേട്ടോ. ഇന്നലെ നമുക്ക് വീഡിയോ എടുക്കാനും പറ്റിയില്ല, നമുക്ക് ഓരോ തിരക്കുകളായിട്ട്. പിന്നെ ഏട്ടനാണോ എന്ന് വെച്ചാലും മരം പ്ലെയിൻ ചെയ്യാൻ കൊണ്ടുപോകലും കാര്യങ്ങളുമായിട്ട് ഏട്ടനും തിരക്കാണ് കേട്ടോ. അതാണ് എന്താ വീഡിയോ നമ്മളെന്നെ തട്ടിക്കൂട്ടി വേഗം എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. ഇതിലെല്ലാവരും ചോദിക്കുന്നൊരു വലിയൊരു ചോദ്യമാണ്, എന്താണ് വീഡിയോ ഇംഗ്ലീഷിൽ വരുന്നതെന്നുള്ളത്. സത്യം അറിയാച്ചാൽ നമുക്കറിയില്ല കേട്ടോ. നമ്മൾ മലയാളത്തിൽ കൊടുത്താലും യൂട്യൂബിൻ്റെ എന്തോ ഒരു പ്രശ്നമാണ് തോന്നുന്നുണ്ട്. നമ്മളാക്കുകയല്ല കേട്ടോ. നമുക്ക് എന്താ മലയാളത്തിൽ തന്നെ ചിലപ്പം ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ അക്ഷരത്തെറ്റ് വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇംഗ്ലീഷിലും കൂടി എഴുതാൻ അറിയണ്ടേ, നമ്മളുള്ള കാര്യം അറിയില്ല നമുക്ക്, അത്രമാത്രമൊന്നും അറിയില്ല. എന്നിട്ട് നമ്മൾ കുറേ നോക്കി നോക്കി. ഇപ്പം അത് നോക്കുമ്പോൾ വേറൊരാളോട് ചോദിച്ചപ്പോൾ പറഞ്ഞു അവരുടെയൊക്കെ എന്താ അവർക്കൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം അത് നമുക്ക് ശരിയാവുമായിരിക്കും. ഇപ്പം ഇന്നും കൂടി മെസ്സേജ് ഇട്ടിരുന്നു പ്രസി, ഇങ്ങനെ ഇംഗ്ലീഷിൽ വന്നപ്പോൾ കേൾക്കണതും ഇംഗ്ലീഷിൽ തന്നെയാണ്, അപ്പം അത് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവണില്ല പറഞ്ഞിട്ട് രണ്ട് മൂന്ന് ചേച്ചിമാർ മെസ്സേജ് ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രശ്നമല്ല, അതെന്തോ ചെറിയ ഓരോ സിസ്റ്റത്തിൻ്റെ പ്രശ്നങ്ങളല്ലേ, അപ്പം അതായിരിക്കാം. അപ്പോഴേ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് ചക്ക നേരൊക്കെ ഇരിക്കുന്നതും ചക്കക്കൂട്ടാനൊക്കെ നിങ്ങൾ കണ്ടതാണല്ലോ കുറേ പ്രാവശ്യം. ഇന്നും വെള്ള വെള്ളപ്പയറിട്ടിട്ടല്ലേ ചക്ക വയ്ക്കണേ? വെള്ളപ്പയറിട്ടിട്ട് ഇന്നും ചക്കക്കറി ചക്കക്കൂട്ടാൻ വയ്ക്കട്ടെ. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.